ഇസ്ലാം എന്ന മതം അറബി നാട്ടിൽ പ്രചരിക്കുന്നതിന് മുമ്പ് തന്നെ അറബികളും മലയാളികളും തമ്മിൽ വലിയ വ്യാപാര ബന്ധം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഏഴാം നൂറ്റാണ്ടോടുകൂടി അറബികളും ഇസ്ലാം മതവും കേരളത്തിലെത്തി. അവരുടെ ആശയങ്ങൾ കേരളത്തിൽ പ്രചരിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് അറബി പദങ്ങൾ malayalam ത്തിലും എത്തിച്ചേർന്നു. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അഭിഭാഷകൻ എന്ന malayalam വാക്കിൻ്റെ മറ്റൊരു പദമാണ് വക്കീൽ. വക്കീൽ എന്ന പദം അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഗവൺമെന്റ് കാര്യത്തിന് അദാലത്ത് വെക്കാറുണ്ട്. ഈ അദാലത്ത് എന്ന് പറഞ്ഞ വാക്കും അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. പിന്നെ കത്ത്, കത്ത് എന്ന് പറഞ്ഞ വാക്കും അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. പിന്നെ നമ്മൾ പണം സൂക്ഷിക്കുന്ന ഖജനാവ്, ഖജനാവ് എന്ന് പറഞ്ഞ വാക്ക് അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. വാണിംഗ് കൊടുക്കുകയാണ്. വാണിംഗ് എന്ന പദത്തിന്റെ malayalam അർത്ഥമാണ് താക്കീത്. താക്കീതും അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. ഏജന്റിന്റെ malayalam പദമാണ് ദല്ലാൾ. ദല്ലാൾ എന്ന് പറഞ്ഞ വാക്കും അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. ഹിന്ദിയിലും ദല്ലാൾ എന്നാണ് പറയുന്നത്. പിന്നെ സലാം എന്ന് പറഞ്ഞ വാക്കും അറബിയിൽ നിന്നും malayalam ത്തിലെത്തിയതാണ്. പിന്നെ വേറെ ചില വാക്കുകളുണ്ട്. ഉമ്മ, ഉപ്പ, അതെല്ലാവർക്കും അറിയാവുന്ന വാക്കാണ്. നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ അറബി ഭാഷയിൽ നിന്നും malayalam ഭാഷയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അറബി പദമായ തർജാമ എന്ന പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ് തർജിമ എന്ന പദം ഉണ്ടായി. റദ്ദ് എന്ന അറബി വാക്കിൽ നിന്നുമാണ് റദ്ദ് എന്ന malayalam പദം ഉണ്ടായത്. നമ്മൾ റദ്ദ് ചെയ്യുക എന്ന് പറയാറില്ല, അതായത് നിർത്തുക. ആ റദ്ദ് എന്ന് പറഞ്ഞ വാക്ക് അറബിയിൽ നിന്നും malayalam ത്തിലേക്ക് എത്തിയതാണ്. പിന്നെ കരാർ എന്ന് പറഞ്ഞ വാക്കും അറബിയിൽ നിന്നും malayalam ത്തിൽ എത്തിയതാണ്. പിന്നെ ജില്ല, താലൂക്ക്, ഹാജർ, ഉമ്മ, ഉപ്പ, ഇക്ക, ഉസ്താദ്, കീശ, മസ്ജിദ്, അങ്ങനെ നിരവധി പദങ്ങൾ അറബിയിൽ നിന്നും malayalam ത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അസൽ എന്ന് പറഞ്ഞ വാക്കുണ്ട്, അതായത് അസലായിട്ടുണ്ട്. ഈ അസൽ എന്ന് പറഞ്ഞ വാക്കും അറബിയിൽ നിന്ന് malayalam ത്തിൽ എത്തിയതാണ്.